ആര് ജയിച്ചാലും ആര് ഭരിച്ചാലും മലയാളിക്ക് അനുവദിച്ചു കിട്ടേണ്ട 15 സുപ്രധാന ആവശ്യങ്ങൾ അണിനിരത്തിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ജീവൻ TV ഒരു മാനിഫെസ്റ്റോ മുന്നോട്ട് വയ്ക്കുന്നു. തെരഞ്ഞെടുപ്പ് ചർച്ചകൾ പൈങ്കിളി ശൈലിയിലേക്ക് തരം താഴുമ്പോൾ 3.5 കോടി മലയാളികളും നെഞ്ചത്ത് കൈവച്ച് ചോദിക്കുന്ന 15 സുപ്രധാന ആവശ്യങ്ങൾ അണിനിരത്തിക്കൊണ്ട് നമ്മൾ ആരംഭിക്കുന്നു ഇലക്ഷൻ മാനിഫെസ്റ്റോ. ഈ ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ മലയാളിയുടെ ആവശ്യങ്ങൾക്കൊപ്പം അണിചേരാൻ നമ്മോടൊപ്പമുള്ളത് 3 പ്രമുഖരായ വിദഗ്ധരാണ്. മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശ്രീ KM Roy, പ്രമുഖ രാഷ്ട്രീയ നിരീക്ഷകൻ advocate Jaishankar, KPCC vice president advocate Lali Vincent. Election manifesto ഇന്ന് മുന്നോട്ട് വയ്ക്കുന്ന വിഷയം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഒരുപക്ഷേ ഇത് കേരളത്തിൽ വേനൽക്കാലമല്ലായിരുന്നുവെങ്കിൽ, മഴക്കാലമായിരുന്നുവെങ്കിൽ ഒന്നുകൂടി പ്രധാനപ്പെട്ട വിഷയം എന്ന് കേരളത്തിലെ രാഷ്ട്രീയക്കാർ പറയുമായിരിക്കും. ഓർക്കുക, 2 വർഷം മുമ്പ് കേരളത്തിൽ മഴ തിമിർത്ത് പെയ്തിരുന്ന സമയത്ത് കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു Mullaperiyar Dam നിറഞ്ഞു കവിഞ്ഞതും ആ ഡാം ഏത് നിമിഷം പൊട്ടും എന്നതും. ജലബോംബ് എന്ന വാക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെട്ടതും ആ നാളുകളിലായിരുന്നു. ഇപ്പോൾ വരൾച്ചയുടെ വേനൽക്കാലത്തിൻ്റെ ഈ കൊടും നാളുകളിൽ എന്തുകൊണ്ട് ഇലക്ഷൻ മാനിഫെസ്റ്റോ ആ വിഷയം മുന്നോട്ട് വയ്ക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. വിഷയത്തിലേക്ക്. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം വേണം. നേരം പുലരും മുമ്പ് ഉറങ്ങിക്കിടക്കുന്നതിനിടയിൽ Mullaperiyar Dam പൊട്ടി തകർന്നു വീണ് തങ്ങളുടെ ജീവിതം ഒലിച്ചു പോകുമോ എന്ന് ഭയന്നിരുന്ന ഒരാൾക്കൂട്ടത്തെ മുൻനിർത്തി നമ്മുടെ രാഷ്ട്രീയ നേതൃത്വം സംസാരിച്ചിരുന്ന ഒരു കാലഘട്ടം നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു. കാലഘട്ടം എന്നുള്ള വാക്കൊന്നും ഉപയോഗിക്കാൻ കഴിയില്ല, 2 വർഷം മുമ്പ്. ഇപ്പോൾ ഈ ഒരു വേനൽക്കാലത്ത് നമ്മളിത് ചർച്ച ചെയ്യുന്നത് പ്രധാനപ്പെട്ട ഒരു വിഷയമായതുകൊണ്ടാണ്. കാരണം മഴക്കാലങ്ങൾ ഇനിയും വരും, ഇതേ വിഷയം ചർച്ച ചെയ്യപ്പെടും. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കാലഘട്ടത്തിൽ സ്വാഭാവികമായും ഒരു വൈകാരിക പ്രശ്നം എന്നുള്ള നിലയിൽ ഇത് ഉയർന്നു വരേണ്ടതില്ല. മറിച്ച് യുക്തിയുടെ ഭാഷയിൽ മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം വേണമോ വേണ്ടയോ എന്നുള്ള ചോദ്യം നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നു. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം വേണം എന്ന ആവശ്യം എന്തുകൊണ്ട് യാഥാർത്ഥ്യമായി തീരേണ്ടതുണ്ട് എന്നാണ് അഡ്വക്കേറ്റ് ലാലി വിൻസെന്റ് തോന്നുന്നത്.
ഡാം കാലഹരണപ്പെടും ഉടനെ തന്നെ എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ സർക്കാരിൻ്റെ തീരുമാനമനുസരിച്ച് പുതിയ ഡാം കെട്ടണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ജലസംഭരണ ശേഷി വർദ്ധിപ്പിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. കൃഷിക്ക്, ജലസേചനത്തിന്, വൈദ്യുതിക്ക് ഒക്കെ നമുക്ക് ജലസംഭരണം ആവശ്യവുമാണ്. സർക്കാർ അങ്ങനെ ഒരു തീരുമാനമെടുത്തതിനെ വളരെ ശ്ലാഘനീയമായി കാണുകയും അതിനുവേണ്ടി വിലയിരുത്തിയ ഫണ്ട് പോരാ എന്നും കൂടുതൽ ഫണ്ട് ഉപയോഗിച്ച് അടുത്ത കാലഘട്ടങ്ങളിൽ തന്നെ അത് പണി ആരംഭിക്കുകയും ചെയ്യേണ്ടതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ,
അതൊരു കാരണവശാലും Mullaperiyar Dam കാലഹരണപ്പെട്ടു എന്ന് കരുതുന്നത് കൊണ്ടല്ല.
മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം വേണ്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ് അഭിപ്രായം. ഓർക്കുക, മുല്ലപ്പെരിയാറിലെ പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം പുതിയ ഡാം, പുതിയ കരാർ, കേരളത്തിന് സുരക്ഷ, തമിഴ്നാടിന് വെള്ളം. ആ മുദ്രാവാക്യം ഓർമ്മയിൽ വെച്ചുകൊണ്ട് അഡ്വക്കേറ്റ് ജയശങ്കർ.
ഈ മുദ്രാവാക്യം കേൾക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ കൊല്ലം എത്രയെന്നറിയോ?
1979 ഈ കേൾക്കുന്നത്. അന്ന് ഞാൻ ആലുവ UC കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്നു. ഇപ്പോൾ കൊല്ലം 35ആയി. ഈ 35 കൊല്ലത്തിനകത്ത് മുല്ലപ്പെരിയാർ പൊട്ടിയിട്ടില്ലെന്ന് മാത്രമല്ല, അതിന് പറയത്തക്ക സുരക്ഷാ ഭീഷണിയുണ്ടെന്ന് എനിക്കിപ്പോഴും തോന്നുന്നില്ല. ഇക്കാര്യത്തിൽ ഈ ജനങ്ങളുടെ അഭിപ്രായം ഒരു ഭാഗത്ത് നിൽക്കുന്നു. പൊതുവെ ഇടുക്കി, കോട്ടയം, എറണാകുളം ജില്ലകളിലുള്ള ആളുകൾ ഭയചകിതരാണ്. അങ്ങനെ ഒരു ഫിയർ സൈക്കോസിസ് നമ്മുടെ നാട്ടിലുണ്ടാക്കി അതിന് വലിയ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് മന്ത്രി ജോസഫും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരും പിന്നെ KM Mani അടക്കമുള്ള പ്രമുഖ നേതാക്കന്മാരും CPM Achuthanandan അടക്കമുള്ളവരാണ്. അച്യുതാനന്ദനെ കൊല്ലരുതേ കൊല്ലരുതേ എന്നുള്ള പ്രസംഗം ഓർക്കുന്നില്ലേ? ഇങ്ങനെ ഒരുപാട് പ്രസംഗങ്ങളൊക്കെ നടത്തി ആളുകളെ ഭയചകിതരാക്കി പേടിപ്പിച്ചു. കുറേ ആളുകൾക്ക് ഉറക്കമില്ലാതായി. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷവും ഇന്ന ദിവസം വരെ മുല്ലപ്പെരിയാർ പൊട്ടാനുള്ള ഒരു മട്ടും കാണാനില്ല. ബഹുഭൂരിപക്ഷം ആളുകളും ഉടനെ അണക്കെട്ട് പണിയണം. ജനഹിത പരിശോധനയുടെ അടിസ്ഥാനത്തിലല്ല അണക്കെട്ട് പണിയേണ്ടത്. അണക്കെട്ടിനെ സംബന്ധിച്ച് വിദഗ്ധന്മാരുണ്ട്. സുപ്രീം കോടതി നിയോഗിച്ച കമ്മിറ്റി വിശദമായ തെളിവെടുപ്പ് നടത്തിയിട്ട് പറഞ്ഞ് ഈ അണക്കെട്ടിന് യാതൊരു ബലക്ഷയവുമില്ല, ഇത് കല്ലുകൾ പറക്കി പറക്കി പാകി വച്ച് അത് മറ്റേ ചുണ്ണാമ്പും സുർക്കിയും ഇട്ട് പണിഞ്ഞിട്ടുള്ളതാണ്, യാതൊരു ബലക്ഷയവുമില്ല, മാത്രമല്ല ഇത് പിൽക്കാലത്ത് വീണ്ടും ബലപ്പെടുത്തിയതാണ് എന്നുള്ളതാണ് എൻ്റെ ബലമായ വിശ്വാസം. ഇതിൻ്റെ പുറകിൽ കൺസ്ട്രക്ഷൻ ലോബിയാണ്. പുതിയ അണക്കെട്ട് പണിഞ്ഞ് കൂടുതൽ ലാഭം തട്ടാൻ നിൽക്കുന്ന കുറേ കരാറുകാരും അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന കുറച്ച് എഞ്ചിനീയർമാരും പിന്നെ തീർച്ചയായിട്ടും നമ്മുടെ രാഷ്ട്രീയ നേതൃത്വവും.
മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം വേണമെന്ന ആവശ്യം ഉയരുന്നതിന് മുമ്പ് കൺസ്ട്രക്ഷൻ ലോബിയെക്കുറിച്ചുള്ള ഈ ആരോപണം ഉണ്ടായിരുന്നില്ല. അപ്പോഴും ആ പ്രശ്നം അവിടെ നിലനിൽക്കുന്നു. ഇവിടെ കൂടംകുളത്തെ ആണവ നിലയം വരുന്നതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവിടുത്തെ സമരം ചെയ്യുന്ന ആളുകൾ തിരിച്ചു ചോദിക്കുന്നത് ആണവ നിലയം ജയലളിതയുടെ വീടിനടുത്ത് വരാൻ അവർ സമ്മതിക്കുമോ, മൻമോഹൻ സിംഗിൻ്റെ വീടിനടുത്ത് വയ്ക്കാൻ അവർ സമ്മതിക്കുമോ എന്നുള്ളതാണ്. ഇവിടെ വൈകാരികമായൊരു പ്രശ്നം എന്ന രീതിയിൽ നമുക്കതിനെ വ്യാഖ്യാനിക്കാൻ കഴിയുമെങ്കിലും ഡാമിൻ്റെ പരിസര പ്രദേശങ്ങളിൽ അതിൻ്റെ താഴ്വാരങ്ങളിൽ താമസിക്കുന്ന സാധാരണക്കാരായ മനുഷ്യരെ സംബന്ധിച്ച് അവർക്ക് യുക്തിഭദ്രമായൊരു ഉത്തരം കൊടുത്ത് അവർക്ക് വിശ്വാസം കൊടുക്കാൻ നമ്മൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ ഇല്ലയോ, അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം വേണം.
അല്ല ബലേഷ, ഇതിനകത്തൊരു പ്രശ്നമുള്ളത്, ഞാൻ വടക്കൻ പാകിസ്ഥാനിലൊന്നും അല്ല താമസിക്കുന്നത്, എൻ്റെ വീട് ആലുവയിലാണ്. മുല്ലപ്പെരിയാർ പൊട്ടുകയും അതിൻ്റെ പ്രത്യാഘാതമായിട്ട് ഇടുക്കി അണക്കെട്ട് പൊട്ടുകയും ചെയ്ത പിന്നെ ഞാനില്ല. ഞാൻ പറയുന്നത് ഈ അണക്കെട്ട് പൊട്ടുന്ന ആലുവയിൽ താമസിക്കുന്നത് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. നമ്മൾ എത്ര കൊല്ലമായിട്ട് അവിടെ താമസിക്കുന്നു. ആലുവ പുഴ മുങ്ങിപ്പോയി, ഞങ്ങളൊക്കെ പിന്നെ ബാക്കി പിന്നെ പശ്ചിമ എന്താണ് അറബിക്കടലിലായിരിക്കും. അങ്ങനെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇത് വെറുതെ ആളുകളെ ഭയപ്പെടുത്താനുള്ള ഈ രാഷ്ട്രീയക്കാരുടെയും മറ്റുള്ള ആളുകളുടെയും ചില മാധ്യമങ്ങളുടെയും ഒരു
ശ്രീ KM Roy ഗഹനമായൊരു ചിന്തയിലാണെന്ന് തോന്നുന്നു. എന്താണ് ഒരു നിഷ്പക്ഷമായ ഒരു ഉത്തരം, അല്ലെങ്കിൽ പത്രപ്രവർത്തകൻ്റേതല്ലാത്ത ഒരു സാധാരണക്കാരൻ്റേതായ രീതിയിലുള്ളൊരു ഉത്തരം?
കേരളം ഇത്രയധികം അപമാനിതമായ ഒരു കാലഘട്ടമുണ്ട്. സംസ്ഥാന നിയമസഭ ഏകകണ്ഠമായി പ്രമേയം പാസാക്കിയതാണ് മുല്ലപ്പെരിയാർ പൊട്ടാൻ പോകുന്നു. നമ്മുടെ സംസ്ഥാന നിയമസഭ പല അപകടങ്ങളും ചെയ്യാറുണ്ട്. റോഡിന് വീതി ഒപ്പിക്കണ്ടെന്ന് ഡൽഹിയിൽ ചെന്ന് നിവേദനം കൊടുത്തതൊക്കെ പോട്ടെ, കോൺക്രീറ്റ് ടെക്നോളജിയെക്കുറിച്ച് അറിയാത്ത ആളുകളാണ് ഇതൊക്കെ പറയുന്നത്. കഴിഞ്ഞ 20 കൊല്ലത്തിനുള്ളിൽ കോൺക്രീറ്റ് ടെക്നോളജിയിൽ വലിയ വിപ്ലവം തന്നെ നടന്നിട്ടുണ്ട്.
സിമൻറ്റ് തേച്ചുകൊണ്ട് ചെറിയ വിടവ് വന്ന സ്ഥലത്ത് നികത്തലല്ല, ഇന്ന് സിമൻറ്റ് ഇഞ്ചക്റ്റ് ചെയ്യുന്നതാണ്. എവിടെയെങ്കിലും ഒരു ചെറിയ പിളർപ്പ് കണ്ടാൽ സിമൻറ്റ് ഇഞ്ചക്റ്റ് ചെയ്താൽ അകത്ത് ചെല്ലുമ്പോഴേ കോൺക്രീറ്റായി മാറുകയാണ്. ഇനി ഒരു ഡാമും ലോകത്തിൽ പൊട്ടാൻ പോകുന്നില്ല എന്നുള്ളതാണ്. അതറിയാതെ ഇവിടെ ആരാണ് ഈ ഡാം കൺസ്ട്രക്ഷനെ കുറിച്ചുള്ള സാങ്കേതിക വിദ്യ അറിയാത്ത ആരെങ്കിലും കേരളത്തിലുണ്ടായിരുന്നോ? സകല പത്രക്കാർക്കും അറിയാം, MLA-മാർക്കും അറിയാം, വഴി കൂടി നടക്കുന്ന ആളുകൾക്കെല്ലാം അറിയാം.
റോഷി അഗസ്റ്റിൻ.
ഇത് കേട്ട് അഡ്വക്കേറ്റ് ലാലി വിൻസെന്റ് തല കുലുക്കുന്നത് അതിനെ അംഗീകരിച്ചുകൊണ്ടാണ് എന്ന് തെറ്റിദ്ധരിക്കും പ്രേക്ഷകർ. തല കുലുക്കാൻ പാടില്ല. കാരണം 2012 ജനുവരിയിൽ ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിലാണ് അണക്കെട്ടിന് 1300 അടി താഴെ കേരളത്തിൻ്റെ ചെലവിൽ പുതിയ ഡാം നിർമ്മിക്കുമെന്ന് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചതും അതിൻ്റെ പ്രാഥമിക പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ബജറ്റിൽ 50 കോടി രൂപ വകയിരുത്തുകയും ചെയ്തത്. ഒന്നും നടന്നില്ലെങ്കിൽ പോലും. അഡ്വക്കേറ്റ് ലാലി വിൻസെന്റ്,
ഞാൻ തലകുലുക്കിയത് ശാസ്ത്ര സാങ്കേതിക വൈദഗ്ധ്യം നേടിയ ഒരു നൂറ്റാണ്ടിൽ ഒരു ഡാം പെട്ടെന്ന് പൊട്ടിപ്പോകുമെന്ന് പറഞ്ഞ് ഭയന്നോടാൻ മാത്രം ഭീരുക്കളല്ല ഭരണാധികാരികൾ. അങ്ങനെ ഒരു ഭീരുത്വം ഭരണാധികാരികളിൽ ഉണ്ടാവാനും പാടില്ല. പക്ഷെ
ഭരണാധികാരികളിലല്ല, പ്രതിപക്ഷ പാർട്ടികളിൽ ഏതെങ്കിലും ഒരു പാർട്ടി ഈ അനാവശ്യമായ ഭീതിക്ക് അടിമപ്പെട്ടുകൊണ്ട് ജനങ്ങളെ ഭയത്തിൻ്റെ ചങ്ങലക്ക് ഉള്ളിൽ വീഴ്ത്താൻ നിൽക്കാത്ത പാർട്ടികൾ വല്ലതും ഉണ്ടോ? ഇന്നിപ്പോൾ കൈയൊഴിഞ്ഞ് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇതിൽ ഭയത്തിൻ്റെ ചങ്ങല എന്ന വാക്ക് ഉപയോഗിക്കുമ്പോൾ ശാസ്ത്രീയമായ പഠനങ്ങളുടെ ഒരു കാര്യം നമ്മൾ പറയുകയുണ്ടായി. ശാസ്ത്രീയമായ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള നേട്ടങ്ങളുടെ ഭാഗമായി ലോകത്ത് ഇനി ഒരു ഡാമും പൊട്ടാൻ പോകുന്നില്ല എന്ന് താങ്കൾ സൂചിപ്പിക്കുകയുണ്ടായി. പക്ഷേ കേന്ദ്ര ജല കമ്മീഷൻ്റെ ഒരു നിർദ്ദേശം, ജല കമ്മീഷൻ പറയുന്നത് വസ്തുതാപരമാണോ അല്ലയോ എന്നുള്ളത് നമ്മൾ പിന്നീട് നോക്കാം. മുല്ലപ്പെരിയാർ ഡാമിലെ അനുവദനീയമായ ജലനിരപ്പ് 136 അടിയാണ് എന്നുള്ളതാണ്. ഈ 136 അടിയുടെ മുകളിലേക്ക് പോകുന്ന നിമിഷം മുതൽ പ്രക്ഷോഭം ആരംഭിക്കുന്നു, നെട്ടോട്ടം ആരംഭിക്കുന്നു, ആരോപണ പ്രത്യാരോപണങ്ങൾ ആരംഭിക്കുന്നു.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പുതിയ ഡാം വന്നോട്ടെ, 136 അടിയിൽ മേലെ ജലം പോവണ്ട, വേറെ ഡാമിൽ നമുക്ക് സംഭരിക്കാം, നമുക്ക് വേറെ സംവിധാനങ്ങൾ ഉണ്ടാക്കാം. നമ്മുടെ സംസ്ഥാനത്ത് ജലമുണ്ട്, നദിയുണ്ട്, ഡാം കെട്ടാനുള്ള ഫണ്ടുണ്ട്, ഇച്ഛാശക്തിയുള്ള ഭരണകൂടമുണ്ട്. നമുക്ക് പുതിയ ഡാം കെട്ടാം.
ഇതിൽ 35 വർഷമായിട്ടും പറഞ്ഞിട്ടും നടന്നില്ല എന്നതിൻ്റെ പേരിൽ ഇനിയും നടക്കില്ല എന്നുള്ള ഒരു വിചാരത്തിലേക്ക് പോകേണ്ടതുണ്ടോ?
എന്തിനീ തർക്കം?
പുലി വരുന്നേ എന്ന് പറഞ്ഞിട്ട് ഇതുവരെയും പുലി വന്നില്ലല്ലോ എന്നുള്ള വിചാരമാണോ? അഡ്വക്കേറ്റ് ജയശങ്കർ,
ഞാൻ പറഞ്ഞത് ഒരു ഡാം കെട്ടാനെന്ന് പറയാൻ വളരെ എളുപ്പമാണെങ്കിലും അതിന് എത്ര കോടിയുടെ മുതൽ മുടക്കുണ്ട്, ഇന്നത്തെ നിലയ്ക്ക് എത്രയാണ്, അത് പണിഞ്ഞ് തീരുമ്പോൾ എത്രയായിരിക്കും, ഈ പണിഞ്ഞ് തീരുന്ന വരെയുള്ള സമയത്ത് എന്തായിരിക്കും സ്ഥിതി, ഇതിനു വേണ്ടി നശിപ്പിക്കപ്പെടുന്ന വനം എത്രയാണ്, കുടിയിറക്കപ്പെടുന്ന ആളുകൾ എത്രയാണ്, ഇതിനെക്കുറിച്ചൊക്കെ വല്ല കണക്കുണ്ടോ? ഏതോ ഒരു മന്ത്രി രാത്രി ദുസ്വപ്നം കണ്ടു എന്ന് പറഞ്ഞിട്ട് ഒരു അണക്കെട്ട് പൊളിച്ച് പണിഞ്ഞ് ലോകത്തൊരു സ്ഥലത്ത് കേട്ടിട്ടില്ല.
അല്ല, ഒരു മന്ത്രി മാത്രമല്ല, നിയമസഭ ഏകകണ്ഠമായി പ്രമേയം പാസ്സാക്കുക. നിങ്ങളൊരു മന്ത്രിയുടെ തലയിൽ വെക്കൽ. ഈ നിയമസഭയിൽ അംഗങ്ങളായിരുന്ന എല്ലാ പാർട്ടികൾക്കും ഉത്തരവാദിത്വമില്ലേ? ഇത് ജനങ്ങളോട് ചില അജ്ഞതക്ക് ജനങ്ങളുടെ പേരിൽ ഭാരം കയറ്റി വെക്കാൻ പാടില്ല.
അത് ഇതൊക്കെ വിദഗ്ധരുമായി സംസാരിച്ചിട്ട് തീരുമാനത്തിലെത്തേണ്ടതാണ് രാഷ്ട്രീയ പാർട്ടികൾ. ആരാണ് ഡാം കൺസ്ട്രക്ഷൻ എക്സ്പേർട്സ് ആയിട്ട് ഏത് പാർട്ടിയിലാണ് ആളുള്ളത്? ഇല്ല.
ഇത് ഇവിടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം വരുന്നത്, എല്ലാ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിലും എല്ലാ നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിലും വൈകാരികമായ ഒരു ഓളമുണ്ടാക്കിക്കൊണ്ട് ജനതയുടെ വോട്ടിനെ കൈവശപ്പെടുത്താൻ രാഷ്ട്രീയ കക്ഷികൾ, അത് തമിഴ്നാട്ടിലായാലും കേരളത്തിലായാലും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു വൈകാരികമായ പ്രതിഫലനം എന്നുള്ള രീതിയിലാണോ നമ്മൾ മുല്ലപ്പെരിയാറിനെ കാണേണ്ടത് എന്നാണ് ഇടവേളയ്ക്ക് ശേഷം നമ്മൾക്ക് ചോദിക്കാനുള്ള പ്രധാനപ്പെട്ട ചോദ്യം. ഇലക്ഷൻ മാനിഫെസ്റ്റോയിലേക്ക് നമ്മൾ തിരികെ വരുന്നു. നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട വിഷയം മുല്ലപ്പെരിയാർ പുതിയ ഡാം നിർമ്മിക്കപ്പെടണം എന്നുള്ളതാണ്. ഈ ആവശ്യത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള രണ്ട് തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ തൊട്ടു മുമ്പ് നമ്മൾ കേൾക്കുകയുണ്ടായി. KPCC vice president advocate Lali Vincent പറയുന്നത് മുല്ലപ്പെരിയാറിൽ ഒരു പുതിയ ഡാം നിർമ്മിക്കുക തന്നെ വേണം, അതിൻ്റെ അർത്ഥം ഇപ്പോഴുള്ള ഡാം കാലഹരണപ്പെട്ടതല്ല എന്നുകൂടി. അതേസമയം ലോകത്തൊരിടത്തും ഇപ്പോഴുള്ള നിലവിലുള്ള ഡാം പൊട്ടാൻ സാധ്യതയില്ല, അത്രത്തോളം മികച്ചതും ബലമുള്ളതുമാണ് ഡാമുകൾ എന്ന് ശ്രീ KM Roy സൂചിപ്പിക്കുകയുണ്ടായി. അതിന് സമാനമായ രീതിയിലുള്ള അഭിപ്രായം ശ്രീ അഡ്വക്കേറ്റ് ജയശങ്കറും പറയുകയുണ്ടായി. ഈ ഘട്ടത്തിൽ ഒരു പക്ഷേ ജീവന് വേണ്ടി പ്രാണന് വേണ്ടി ഏറ്റവും ദീർഘമായ ഒരു സമരം നടക്കുന്നു എന്ന് കരുതാവുന്ന മുല്ലപ്പെരിയാറിനെ സംബന്ധിച്ച് അതിൻ്റെ കീഴിൽ നടക്കുന്ന സമരം 6 വർഷം പൂർത്തിയാക്കിയിരിക്കുന്നു. അവിടെ സമരം ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട വ്യക്തി ഫാദർ ജോയ് നിരപ്പേൽ, മുല്ലപ്പെരിയാർ സംരക്ഷണ സമിതിയുടെ പ്രധാനപ്പെട്ട നേതാവായ അദ്ദേഹത്തിൻ്റെ വാക്ക് ഇവിടെ നമ്മൾ കേൾക്കേണ്ടിയിരിക്കുന്നു. ആ വാക്കുകളിലേക്ക്.
ഡാമിലെ ജലനിരപ്പ് എത്രയും വേഗം 120 അടിയായി താഴ്ത്തി പുതിയ ഡാം നിർമ്മിക്കുവാൻ തീരുമാനമുണ്ടാകുന്നില്ലെങ്കിൽ മുല്ലപ്പെരിയാർ സമരസമിതി അതിശക്തമായ ധീരമായ സമരപരിപാടിയുമായിട്ട് മുന്നോട്ട് പോകും. ഞങ്ങൾ ഒരിക്കലും ഇനി പിന്നോട്ട് പോകില്ല. അതിശക്തമായിട്ട് സമരസമിതി മുന്നോട്ട് പോകും.
നമ്മളിപ്പോൾ കേട്ട ഈ സംഭാഷണം വളരെ പ്രധാനപ്പെട്ട ഒന്നായി തീരുന്നത് കേന്ദ്ര ജലകമ്മീഷൻ്റെ നിർദ്ദേശം 136 അടി കവിയരുത് എന്നതാണെങ്കിൽ ഇപ്പോൾ സംസാരിച്ച ശ്രീ ജോയ് നിരപ്പേൽ പറയുന്നത് 120 അടിയാക്കി കുറയ്ക്കണം. അവിടെ താമസിക്കുന്ന ജനതയെ സംബന്ധിച്ച് ജലകമ്മീഷൻ നിർദ്ദേശിച്ച ആ അടി പോലും അതിനേക്കാൾ താഴേക്ക് വന്നാൽ മാത്രമേ അവർക്ക് സ്വസ്ഥതയുള്ളൂ എന്ന് തോന്നിപ്പിക്കുന്ന വാക്കുകളാണ്. എന്ന് മാത്രമല്ല, ജന്മം കൊണ്ട് തമിഴനായ മുല്ലപ്പെരിയാറിലെ സമരഭടനായ മൈലപ്പൻ എന്ന തമിഴൻ്റെ വാക്കുകൂടി നമ്മൾക്ക് ഈ ഘട്ടത്തിൽ കേൾക്കേണ്ടിയിരിക്കുന്നു.
ദൈവം സഹായിച്ചിട്ട് തമിഴ്നാട് ജയലളിത ഇപ്പം അഹംഭാവം പിടിക്കുന്ന തെറ്റാണ്. അത് പെരിയ ദൈവകോപത്തിൽ വരാൻ പോകുന്നു. എവിടെയെല്ലാം എന്നെല്ലാം വരുന്നെന്ന് എനിക്കറിയത്തില്ല. ധാരാളം കൊടുക്കുന്നുണ്ട് കേരളത്തിൽ. ഞാനിന്ന് തമിഴ്കാരനാ, കന്യാകുമാരി ജില്ലക്കാരനാ. ആരാ എനിക്ക് ജീവൻ വേണം, ജീവൻ എനിക്ക് ദൈവകോപം ഉണ്ടാവും.
ഇപ്പോൾ നമ്മൾ കേട്ട ഈ സംഭാഷണത്തെ രാഷ്ട്രീയ നേതാക്കളടക്കമുള്ളവർ പറഞ്ഞ് പറഞ്ഞ് പ്രകോപിപ്പിച്ച് ഉണ്ടാക്കിയ വൈകാരികതയുടെ പ്രകടനം എന്ന രീതിയിൽ നമ്മൾക്ക് വേണമെങ്കിൽ അകലെ മാറിയിരുന്നു കൊണ്ട് സംസാരിക്കാൻ കഴിയും. പക്ഷെ അവരെ സംബന്ധിച്ച് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. ജീവൻ നഷ്ടപ്പെടുന്ന രീതിയിൽ തലയ്ക്ക് മുകളിൽ ഒരു ബോംബ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ള വിചാരത്തിൽ നിന്നാവാം ഇത്തരത്തിലുള്ള കരച്ചിലുകൾ വരുന്നത്. അങ്ങനെയുള്ള കരച്ചിലുകളെ യുക്തിഭദ്രമായി ആശ്വസിപ്പിക്കാൻ ഭരണകൂടത്തിനോ നമ്മുടെ ശാസ്ത്രജ്ഞർക്കോ കഴിയാതെ പോകുന്നുവെങ്കിൽ ഇത് വഴിതിരിഞ്ഞ് വഴിതിരിഞ്ഞ് പലതിലേക്ക് പോകുന്നു എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ശ്രീ KM Roy.
അതല്ല, കാരണം ഈ പ്രകൃതി കോപം എന്നുള്ളത് ഒരു പരിധിവരെ മനുഷ്യന് നിയന്ത്രിക്കാൻ കഴിയുന്നതല്ല. നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നതാണോ സുനാമി? നിങ്ങൾ മുൻകൂട്ടി കണ്ടതാണോ സുനാമി? അങ്ങനെയുള്ള പ്രകൃതിക്ഷോഭമൊക്കെ വന്നാൽ അതിനിരയാകുകയേ നിവൃത്തിയുള്ളൂ.
സ്വാഭാവികമായ പ്രകൃതിക്ഷോഭങ്ങളും മനുഷ്യൻ്റെ ചെയ്തികൾ മൂലം വരുന്ന പ്രകൃതി ദുരന്തങ്ങളും രണ്ടും വെവ്വേറെയാണ്.
വെവ്വേറെയാണ്. ഞാൻ പറയുന്നത് പുതിയ ഡാം വേണമെന്നുള്ളതിനോട് യോജിക്കാം. അതിനുള്ള സാമ്പത്തിക ശേഷി നമുക്കുണ്ടോ? അടിയന്തരമായി ചെയ്യേണ്ടതാണോ പുതിയ ഡാം? അടിയന്തരമായി ചെയ്യണമെങ്കിൽ പഴയ ഡാം തകരുമെന്ന് നമുക്ക് സുനിശ്ചിതമായും പറയാൻ കഴിയണം. അത് പറയാൻ കഴിയാത്തിടത്തോളം കാലം സാവകാശത്തിൽ നമുക്ക് പുതിയ ഡാമിനെ കുറിച്ച് ആലോചിക്കാം. അങ്ങനെയൊക്കെയുള്ളൊരു ഒരു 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 പ്രാവർത്തികമാക്കാവുന്ന പ്രായോഗികമായ നിലപാട് അവലംബിക്കണം. എവിടെ ഈ ആവേശഭരിതരായ ഇവിടെ അഭിപ്രായം പറഞ്ഞ ആ വൈദികനൊക്കെ അവിടെ ഇന്നിപ്പോൾ ശൂന്യമായി ശ്മശാനപ്പറമ്പ് പോലെ കിടക്കുകയല്ലേ? ആയിരക്കണക്കിന് മനുഷ്യരുടെ പ്രതിഷേധ ശബ്ദം ഉയർന്നുകൊണ്ടിരുന്ന സ്ഥലം എന്തുകൊണ്ട് ഇപ്പോൾ ശ്മശാനഭൂമിയായി കിടക്കുന്നു? വികാരങ്ങൾക്ക് അടിമപ്പെട്ട് കാണാവുന്നതല്ല ഈ പ്രശ്നം. ശാസ്ത്ര സാങ്കേതിക രംഗത്തുണ്ടായിരിക്കുന്ന മാറ്റങ്ങളെ ആ അടിസ്ഥാനത്തിൽ കാണാൻ കഴിയണം എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇതിൽ വർഷങ്ങൾ കുറേ നീണ്ടു പോയതിന് ശേഷം കാലക്രമേണ Mullaperiyar Dam അതിൻ്റെ സ്വാഭാവികമായ വിധി അനുഭവിക്കുക എന്നുള്ള രീതിയിൽ ഡാം തകർന്നുകൊള്ളട്ടെ എന്നാണോ? അതിനപ്പുറത്തേക്ക് കുറേ കാലം കഴിഞ്ഞായാലും അതിന് ബലക്ഷയത്തിൻ്റെ ഒരു പൂർണ്ണതയെത്തി അത് നശിച്ചു പോകുന്ന ഘട്ടത്തിൽ എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ള ആലോചന ഇപ്പോൾ തുടങ്ങേണ്ടിയിരിക്കുന്നു. അത്തരമൊരു തുടങ്ങേണ്ട ആലോചനയുടെ ഭാഗമാണോ മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം? അഡ്വക്കേറ്റ് ലാലു വിൻസൻ.
അത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. നാം ഒരു ഭൂമി കുലുക്കത്തെയോ അതല്ലെങ്കിൽ ഒരു വിസ്മേജർ, അൺനാച്ചുറലായി വിസ്മേജർ എന്ന് വെച്ചാൽ നമ്മുടെ പരിധിയിൽ നിന്നുകൊണ്ട് സംഭവിക്കേണ്ടതല്ലാതെ ദൈവഹിതം കൊണ്ട് സംഭവിക്കുന്ന ഒരു പ്രകൃതിയുടെ ആഘാതം, അങ്ങനെയുള്ളത് കാത്തിരിക്കുന്നത് ശരിയല്ല.
പ്രകൃതി ദുരന്തം.
ആ ഭാഗത്തുള്ള സാധാരണക്കാരുടെ ജീവിതവും അവിടെയുള്ള വനം, മൃഗം, പക്ഷി മുതലായ എല്ലാത്തിൻ്റെയും സംരക്ഷണം സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണ്. ഒരു ജീവൻ പോലും നഷ്ടപ്പെടാനായിട്ട് നമ്മുടെ അനാസ്ഥ കാരണമാകരുത്. അതുകൊണ്ട് ഡാം നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികളും ഉടനെ ആരംഭിക്കണം. സ്വത്ത് സമാഹരണവും നാം ഉണ്ടാക്കേണ്ടതുണ്ട്. നമുക്ക് ധനത്തിൻ്റെ പോരായ്മ 50 കോടി എന്തിന് തികയും? 50 കോടി മാറ്റിവെച്ചു എന്ന് പറഞ്ഞാൽ അത്യാവശ്യം എഞ്ചിനീയറിംഗ് അറിയുന്ന ആളുകൾ ചിരിക്കും. അതൊന്നും ആവുകയില്ല. അതുപോലെ എത്ര കോടികൾ വേണം? ധനസമാഹരണം ആവശ്യമാണ്. തമിഴ്നാടുമായുള്ള കരാറ് പുതുക്കണോ വേണ്ടയോ എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. തമിഴ്നാടിൻ്റെ ധനസഹായം ലഭിക്കുമോ എന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ധനസഹായം എത്ര കിട്ടുമെന്ന് നോക്കേണ്ടതുണ്ട്. ഇതിൽ ആശങ്ക ജനത്തിന് കൊടുക്കരുത്. എപ്പോഴും സംഭവിക്കുന്ന ജനത്തിന് ആശങ്കയുടെ മുൾമുനയിൽ നിർത്തും.
പക്ഷേ അതിനേക്കാൾ വലുതല്ലേ നമ്മൾ കൊടുക്കുന്ന ജലം, ജലത്തിൽ നിന്ന് വൈദ്യുതി ഉണ്ടാക്കുന്നു, അതിൻ്റെ എല്ലാം ഒരു ലാഭവിഹിതം എന്തുകൊണ്ട് തമിഴ്നാടിനോട് ചോദിച്ച് വാങ്ങാൻ കഴിയുന്നില്ല? ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് സംസ്ഥാന ഗവൺമെൻറ് ഒഴിഞ്ഞു മാറുകയാണ്. നമ്മുടെ വിവരക്കേട് കൊണ്ട് ഉണ്ടാക്കിയ ഒരു കരാറിൻ്റെ ഫലമായിരിക്കാം. അതൊക്കെ തിരുത്തി വാങ്ങാൻ കഴിയണം. അല്ലാതെ ജനങ്ങളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമാവുന്നില്ല.
തമിഴ്നാട്ടിൽ DMKയും AIADMKയും പോലെയുള്ള സംസ്ഥാനാധിഷ്ഠിതമായ താല്പര്യങ്ങളും പ്രത്യയശാസ്ത്രം എന്ന വാക്ക് ഉപയോഗിക്കുന്നില്ലെങ്കിലും അത്തരത്തിലുള്ള വിചാരങ്ങളുമുള്ള പാർട്ടികളുള്ള ഒരു സംസ്ഥാനവും അതേസമയം വിശാലമായ മതേതര നിലപാടുകളും പുരോഗമന നിലപാടുകളും ഒക്കെയുള്ള രണ്ട് മുന്നണികളുള്ള കേരളവും തമ്മിൽ എന്ത് തരത്തിലുള്ള വിലപേശലുകൾ നടക്കുമെന്ന് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. സ്വാഭാവികമായും തമിഴ്നാട് മുന്നോട്ട് വയ്ക്കുന്ന തീവ്രമായ വാദങ്ങൾക്ക് പ്രതിവാദം നൽകാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു രാഷ്ട്രീയ ഘടനയല്ല കേരളത്തിനുള്ളത് എന്നത് മനസ്സിലാക്കേണ്ടതല്ലേ?
അല്ല, രാഷ്ട്രീയത്തിലാണെങ്കിലും ഒരു കാര്യമുണ്ട്, സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും. ശാസ്ത്ര പ്രശ്നങ്ങൾ ശാസ്ത്രകാരന്മാരാണ് കൈകാര്യം ചെയ്യേണ്ടത്. അതും എല്ലാം കൈകാര്യം ചെയ്യാനുള്ള ഞങ്ങൾക്ക് വൈഭവമുണ്ട് എന്നുള്ള ധാരണ രാഷ്ട്രീയ നേതാക്കൾ പിന്നെ അവർക്ക് വിട്ടുകൊടുക്കുക, സാങ്കേതിക വിദഗ്ധന്മാർക്ക് വിട്ടുകൊടുക്കുക, ശാസ്ത്രകാരന്മാർക്ക് വിട്ടുകൊടുക്കുക, അവരിതിന് പരിഹാരം പറയും.
ഇപ്പോൾ ഒരു പരിഹാരമാർഗം തെളിഞ്ഞു വരുന്നത് ശ്രീ KM റോയിയും അഡ്വക്കേറ്റ് ലാലി വിൻസെന്റും പറഞ്ഞ വാക്കുകളിൽ നിന്ന് വളരെ സൂക്ഷ്മമായി ഒരു പരിഹാരമാർഗം തെളിഞ്ഞു വരുന്നുണ്ട് എന്ന് തോന്നുന്നു. ആ പരിഹാരമാർഗത്തിൻ്റെ വ്യാപ്തിയിലേക്കാണ് ഇടവേളയ്ക്ക് ശേഷം നമ്മൾക്ക് പോകേണ്ടത്. പരിഹാരമാർഗത്തിൻ്റെ ഒരു സൂചന എന്ന് പറയുന്നത് മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം വേണം, പക്ഷേ അത് അടിയന്തരമായി നടപ്പാക്കപ്പെടേണ്ട ഒന്നല്ല. പക്ഷേ മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം എന്ന ആവശ്യം മുൻനിർത്തിക്കൊണ്ട് ഒരു ഫണ്ട് രൂപവൽക്കരണമോ അതടക്കമുള്ള മറ്റു കാര്യങ്ങളോ വളരെ സാവകാശമായ വിശദമായ പ്രക്രിയയിലൂടെ ഇപ്പോൾ തന്നെ തുടക്കം കുറിക്കുകയും കാലക്രമേണ അത് യാഥാർത്ഥ്യമാവുകയും ചെയ്യുന്നൊരു ഘട്ടത്തിലേക്ക് എത്തേണ്ടതുണ്ടോ, അതാണോ വേണ്ടത് എന്നുള്ള പ്രധാനപ്പെട്ട ഒരു ചോദ്യം നമ്മളുടെ മുന്നിലുണ്ട്. ഇടവേളയ്ക്ക് ശേഷം ആ ചോദ്യത്തിൻ്റെ ഉത്തരങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കും. ഇടവേള കഴിഞ്ഞ് തിരികെ എത്തുമ്പോൾ നമ്മുടെ മുന്നിലുള്ളത് Mullaperiyar Dam തന്നെയാണ്. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം നിർമ്മിക്കണം എന്ന ആവശ്യമാണ് നമ്മൾ ചർച്ച ചെയ്തത്. പക്ഷേ ഈ ആവശ്യം അടിയന്തര പ്രാധാന്യത്തോടെ നിർവഹിക്കപ്പെടേണ്ട ഒന്നല്ല എന്ന രീതിയിലാണ് നമ്മുടെ മുന്നിലുള്ള ശ്രീ KM റോയും ശ്രീ അഡ്വക്കേറ്റ് ജയശങ്കറും സംസാരിക്കുകയുണ്ടായത്. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം നിർമ്മിക്കുക തന്നെ വേണം, പക്ഷേ ഡാം കാലഹരണപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നില്ല എന്ന് KPCC vice president advocate Lali Vincent സൂചിപ്പിക്കുന്നു. ഈ ഘട്ടത്തിൽ നമ്മൾക്ക് പ്രധാനപ്പെട്ട ഒരു സംഭാഷണത്തിലേക്ക് മുല്ലപ്പെരിയാർ ഡാമിൻ്റെ പരിസരത്ത് നിന്ന് നമ്മൾക്ക് കേൾക്കേണ്ടിയിരിക്കുന്നു ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടത്തിൻ്റെ വാക്കുകൾ.
ലക്ഷക്കണക്കിന് മനുഷ്യൻ്റെ ജീവന് അപകടമുണ്ടാക്കുന്ന, ആപത്തുണ്ടാക്കുന്ന ഒരു പ്രശ്നമാണ്. അത് ഏറ്റവും ഗൗരവത്തോടെ ബന്ധപ്പെട്ട അധികാരികൾ കാണേണ്ടതാണ്. പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാർ ഇതിനകത്ത് ഇടപെടുകയും ഇതിനെ സത്വരമായ നടപടികൾ തീർച്ചയായിട്ടും സ്വീകരിക്കുകയും ചെയ്യേണ്ടതാണ്. പുതിയ ഡാം പണിയുക എന്നുള്ളതാണ് ഇതിനുള്ള ശാശ്വതമായൊരു പരിഹാരമാർഗം.
പുതിയ ഡാം നിർമ്മിക്കുക തന്നെയാണ് പ്രധാനപ്പെട്ട ആവശ്യമെന്നാണ് ആർച്ച് ബിഷപ്പ് സൂചിപ്പിക്കുകയുണ്ടായത്. രണ്ട് കാര്യങ്ങൾ ഇതിൽ നിന്ന് തെളിഞ്ഞു വരുന്നു. ഒന്ന്, പുതിയ ഡാം നിർമ്മിക്കണം എന്ന ആവശ്യത്തിന് പ്രസക്തി കൂടുന്നത് തമിഴ്നാടുമായിട്ടുള്ള ഡീലിങ്ങുകളുടെ പ്രശ്നങ്ങൾ കൂടിയാണ്. തമിഴ്നാടിന് കൊടുക്കേണ്ട വെള്ളം, മറ്റ് തർക്കങ്ങൾ, ഈ തർക്കങ്ങളെല്ലാം ചേർന്ന ഒരു സങ്കീർണതയിൽ നിന്നാണ് പുതിയ ഡാം എന്ന ആവശ്യം വരുന്നത്. അതല്ലാതെ തമിഴ്നാടുമായിട്ടുള്ളൊരു ഡീലില്ലായിരുന്നുവെങ്കിൽ പുതിയ ഡാമിന് പകരമുള്ള സംവിധാനങ്ങളെക്കുറിച്ച് നമ്മൾക്ക് ആലോചിക്കാമായിരുന്നു. അതൊന്ന്.
രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ നമ്മൾ കണ്ട ഈ സംഭാഷണത്തിൽ ആർച്ച് ബിഷപ്പ് അടക്കമുള്ളവർ സംസാരിക്കുകയുണ്ടായി. ജനങ്ങളുടെ വൈകാരികമായ വിഷയങ്ങളെ ശാസ്ത്രീയമായ യുക്തിഭദ്രതയോടുകൂടിയാണ് നമ്മൾ നേരിടേണ്ടത് എന്ന് തൊട്ടു മുമ്പ് താങ്കൾ പറയുകയുണ്ടായി ശ്രീ കെ എം റോയ്. പക്ഷേ ജനങ്ങൾ വൈകാരികമായി ഉന്നയിക്കുന്ന വിഷയങ്ങളെ ഭരണകൂടം ക്രിയാത്മകമായി ഏറ്റെടുത്തില്ലെങ്കിൽ പൗരോഹിത്യമോ മറ്റ് വിഭാഗങ്ങളിലുള്ളവരോ അതിനെ വൈകാരികമായി ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകും എന്നതിൻ്റെ തെളിവ് നമ്മൾ കസ്തൂരി രംഗൻ റിപ്പോർട്ട് അടക്കമുള്ള കാര്യങ്ങളിലെ പ്രതിഷേധങ്ങളിലൂടെ കാണുകയുമുണ്ടായി. അത്തരം രീതിയിലേക്ക് ഇത് വളർന്നു പോകാതിരിക്കേണ്ടത് കൂടി ശ്രദ്ധിക്കേണ്ടതല്ലേ?
പക്ഷേ ഏതൊരു വലിയ പ്രശ്നമായാലും വൈകാരികമായിട്ടുള്ള പ്രലോഭനങ്ങൾക്കോ അല്ലെങ്കിൽ സമ്മർദ്ദങ്ങൾക്കോ വിധേയപ്പെട്ട് തീരുമാനം എടുക്കേണ്ട ഒന്നായി ഈ ഡാമിൻ്റെ കാര്യം നിങ്ങൾ തീരുമാനിക്കരുത്. ഒരു സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക ഭദ്രതയെ, സാമ്പത്തിക വ്യവസ്ഥയൊക്കെ ബാധിക്കുന്നതാണ് പുതിയ ഡാമിന് വേണ്ടിയുള്ള കോടികൾ വരുന്ന ചിലവ്. അത് ചെയ്തതിന് ശേഷം അതിനെക്കുറിച്ച് ഓർത്ത് പശ്ചാത്തപിച്ചിട്ട് കാര്യമില്ല. തീർച്ചയായിട്ടും ആളുകളുടെ ആശങ്കയ്ക്ക് നമ്മൾ പരിഹാരം കാണണം. ആ പരിഹാരം കാണണമെങ്കിൽ വളരെ ദീർഘകാല അടിസ്ഥാനത്തിലൊരു പരിഹാരം കാണാൻ ശ്രമിക്കാതെ താൽക്കാലിക പരിഹാരമായിട്ടൊരു അടിയന്തരമായ ഡാം പണിതുകൊണ്ട് അതിന് പരിഹാരം കാണാൻ ശ്രമിക്കുന്നത് ശരിയല്ലെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇങ്ങനെ ഒരു പുതിയ ഡാം നിർമ്മിക്കുന്നതിന് വേണ്ടി വരുന്ന കോടിക്കണക്കിനായ രൂപയെക്കുറിച്ചോർത്ത് വ്യാകുലപ്പെടുമ്പോൾ ഇടമലയാർ ഡാം അടക്കമുള്ള കാര്യങ്ങൾ, നമ്മുടെ വികസന പ്രവർത്തനത്തിൻ്റെ പഴയ ചരിത്രം, അതിനുവേണ്ടി നടത്തിയിട്ടുള്ള യത്നങ്ങളെല്ലാം മൂടിയ അഴിമതി, എത്രയോ തുക അഴിമതിയായി നഷ്ടപ്പെട്ടു പോകുന്നു. കോടിക്കണക്കിന് രൂപ ജനതയ്ക്ക് ഉപകാരപ്പെടേണ്ടിയിരുന്ന കോടിക്കണക്കിന് രൂപ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുമെന്ന് പറഞ്ഞിരുന്നത് അഴിമതിയിലൂടെ നഷ്ടപ്പെടുകയുണ്ടായി. ഇവിടെ ഒരു ജനതയുടെ ആവശ്യം വരുമ്പോൾ നമ്മൾ കോടിക്കണക്കിന് രൂപയുടെ കാര്യം പറയുന്നത് ശരിയാണോ എന്ന് അവർ തിരിച്ചു ചോദിക്കില്ലേ?
അല്ല, ഒരു കാര്യം ഞാൻ പറയാം. ഭക്രാനങ്കൽ അണക്കെട്ടാണ് ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള അണക്കെട്ട്. അടുത്ത കാലത്ത് രവിസാഗർ ഡാം എന്ന് പറഞ്ഞ് 3200 കോടി രൂപ മുടക്കി രണ്ടാമതൊരു ഡാം പണിതു. ഈ പണിതത് കരാർ കൊടുത്തിട്ടല്ല. ഭക്രാനങ്കൽ ഡാം പണിതത് പഞ്ചാബ് ഗവൺമെൻറ്റിൻ്റെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ്. അത് ഉദ്യോഗസ്ഥന്മാരുടെ കീഴിൽ അവിടെ പണിയാൻ പറയുമ്പോൾ ഒരു സ്പൂൺ മണൽ കൂടുതൽ ഇടാൻ പറഞ്ഞാൽ തൊഴിലാളികൾ ഇട്ടില്ല. കാരണം അവരുടെ ഡാമാണ് പണിതത്. എന്തുകൊണ്ടാണ് കേരളത്തിൽ മാത്രം സകല ഡാമും പണിയുന്നത്, കരാറുകാരെ ഏൽപ്പിക്കുന്നത്? നിങ്ങൾ പഞ്ചാബിനെ സ്വീകരിക്കൂ, നിങ്ങൾ ആ മാതൃകയിൽ കൊണ്ടുവരൂ. അതൊക്കെ നമ്മുടെ മുന്നിൽ ഉദാഹരണമുള്ളപ്പോൾ അതിനെ മറികടന്നുകൊണ്ട് അഴിമതിക്ക് കൂട്ടുനിന്നതിന് ശേഷം അഴിമതി ഓർത്ത് കരയുന്നവരാണ് നമ്മൾ. പലർക്കും അറിയാത്തൊരു കാര്യമാണ് ഭക്രാനങ്കൽ ഡാം ഒരു സംസ്ഥാന ഇറിഗേഷൻ വകുപ്പാണ് പണിതത്.
അന്ന് പ്രതാപ് സിംഗ് കയറുണ്ടായിരുന്നു, ഇവിടെ അതില്ല, ഇപ്പം അതില്ല.
അതെ, പക്ഷേ ഇപ്പോഴും ഉണ്ടായിരുന്നു. ഇപ്പോൾ രവിസാഗർ ഡാം, ഇപ്പോഴത്തെ രവിസാഗർ ഡാം അതിന് സമാനമായ ഡാമാണ്. അതും നേരിട്ട് പഞ്ചാബിലെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ തൊഴിലാളികൾ പണിയെടുത്തുണ്ടാക്കിയാണ്. ഇതൊക്കെ ലോകത്തിൽ നടക്കുന്ന പാഠങ്ങൾ നമ്മളും പഠിക്കണം.
ലോകത്ത് നടക്കുന്ന പാഠങ്ങൾ, ഡാം അടക്കമുള്ള വിഷയങ്ങളിൽ ജനത നടത്തിക്കൊണ്ടിരിക്കുന്ന സമരങ്ങളും അതെങ്ങനെ പരിഹരിക്കപ്പെട്ടു എന്നുള്ള കാര്യങ്ങളും അടക്കമുള്ളവ നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. അവസാനമായി അഡ്വക്കേറ്റ് ലാലി വിൻസെന്റ്, ഈ സംഭാഷണങ്ങൾ കേൾക്കുമ്പോൾ ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു പരിഹാര മാർഗം, അതായത് മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം വേണം, അത് അടിയന്തരമായി വേണമോ വേണ്ടയോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം.
തീരെ അനാസ്ഥ കാണിച്ച് ഉപേക്ഷിക്കാൻ പാടില്ല. നാളെ പണിയണമെന്നല്ല, പണിയാനുള്ള സ്വരുക്കൂട്ടങ്ങൾ നടത്തണം നാം. അതിന് എന്താണെങ്കിലും ഭരണകൂടം അമാന്തിക്കരുത്.
ഒരു ഭൂകമ്പം ഉണ്ടായി പൊട്ടി, നേരത്തെ കോടികൾ ഉണ്ടാക്കണം, കോടികൾ എത്ര ചെലവ് വരുമെന്ന് ഭയപ്പെടുമ്പോൾ ഡാം തകർന്നു പോയാൽ രണ്ട് ജില്ല അങ്ങനെ ഉണ്ടാവില്ല. അതുണ്ടാക്കുന്ന നഷ്ടം ആര് പരിഹരിക്കും? അങ്ങനെ ഒരു ആശങ്ക ജനങ്ങളിലും ഭരണകൂടത്തിലും രാഷ്ട്രീയ പാർട്ടികളിലും സഭാ നേതൃത്വങ്ങളിലും ഉള്ളപ്പോൾ ആ ആശങ്കയ്ക്ക് മറുമരുന്ന് എന്താണ്? പുതിയ ഡാമാണ്. ആ പുതിയ ഡാം ഉണ്ടാക്കാനുള്ള പണം എങ്ങനെ ശേഖരിക്കും? റോയ് സാറ് പറഞ്ഞതുപോലെ കോൺട്രാക്റ്റ് കൊടുത്ത് അതിൻ്റെ ഇടയിൽ അഴിമതികൾ സംഭവിക്കാതെ നല്ല റാങ്ക് ഹോൾഡേഴ്സായ എഞ്ചിനീയറിംഗ് ബിരുദധാരികളാണ് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലും.
DMRC
അവർ ഇച്ഛാശക്തിയോടെ പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഏറ്റെടുത്താൽ, ഭരണകൂടം അതിനുള്ള പണമുണ്ടാക്കാനുള്ള മാർഗം കൊടുത്ത, സഭാ നേതൃത്വം, സാമൂഹ്യ സംഘടനകളെല്ലാം വിചാരിച്ചാൽ പണം സ്വരൂപിക്കാൻ സാധിക്കും. അണ്ണാറക്കണ്ണനും തന്നാലായത് എന്ന പോലെ ആർക്കൊക്കെയാണോ ഇതിനകത്ത് സഹായം ചെയ്യാൻ കഴിയുന്നത് അവരിൽ നിന്നെല്ലാം സ്വത്ത് സമാഹരണം നടത്തി ഡാം ഉണ്ടാക്കാൻ നോക്കണം. ഇതിനെല്ലാം ജനത്തിൻ്റെ ഇച്ഛാശക്തി, അധികാരവർഗത്തിൻ്റെ ഇച്ഛാശക്തി, അതിൽ രാഷ്ട്രീയം കലക്കുകയും അരുത്. അങ്ങനെ ചെയ്താൽ വിജയം ഉണ്ടാവും.
ഇച്ഛാശക്തി, കക്ഷി രാഷ്ട്രീയത്തിൻ്റെതായ മായം കലരാത്ത ഒരു ഇച്ഛാശക്തിയിൽ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് കേരളത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി യത്നിച്ചാൽ ഫലം കിട്ടുമെന്നുള്ള ഉത്തരമാണ് ഒരുപക്ഷെ ഇലക്ഷൻ മാനിഫെസ്റ്റോ ഇന്ന് പൂർണ്ണമാകുമ്പോൾ നമ്മളുടെ മുന്നിൽ തെളിഞ്ഞു വരുന്ന പ്രധാനപ്പെട്ട കാര്യം. മുല്ലപ്പെരിയാർ ഡാമിൻ്റെ കാര്യത്തിലായാലും അല്പം സാവകാശത്തിലായാലും പുതിയ ഡാം തന്നെ ഉണ്ടാവേണ്ടിയിരിക്കുന്നു എന്നുള്ള ഒരു ചുരുക്കത്തിലേക്ക് നമ്മൾക്ക് വരാം. ഈ ചുരുക്കം ഒരു വികാസത്തിലേക്ക്, പുതിയ ഡാമിലേക്ക് എത്തിപ്പെടട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരാവശ്യവുമായി ഇലക്ഷൻ മാനിഫെസ്റ്റോ നാളെ തിരികെ എത്തും. നമസ്കാരം.